മൂട്ടിപ്പഴം എന്നൊരു പഴം കണ്ടോ? ഇതാണ് മൂട്ടിപ്പഴം. നമുക്ക് ഈ മുട്ടിപ്പഴത്തിന്റെ ഓണറോട് തന്നെ ചോദിക്കാം എന്താണ് ഈ മൂട്ടിപ്പഴം എന്ന്. ലില്ലി ചേച്ചി, എന്താണ് ഈ മൂട്ടിപ്പഴം?
മൂട്ടിപ്പഴം എന്ന് പറഞ്ഞാൽ തടിയുമ്മ മാത്രം കായ ഉണ്ടാവുന്ന, അതും അടിയില്.
അടിയില് ഇതാണ് കേട്ടോ. അടിയില് മരത്തിന്റെ ഏറ്റവും അടിയിലാണ് ഇതിന്റെ കായകൾ ഉണ്ടാവുന്നത്. ഇത് വളരെ റെയറാണ്. തൃശ്ശൂർ തന്നെ അപൂർവമാണ്. ഇത് ലില്ലി ചേച്ചിയുടെ പറമ്പിലാണ്. ലില്ലി ചേച്ചിക്ക് ഈ റെയർ ആയിട്ടുള്ള പഴം എവിടെ നിന്ന് കിട്ടി?
ഞാനിത് എവിടെയോ യാത്രയുടെ ഭാഗമായിട്ട് കൊണ്ടുവന്നതാ ചെടി.
അത് ശരി.
ബാംഗ്ലൂരാണോ അതേ ഇന്ത്യയിൽ പുറത്താണോ എന്ന് എനിക്കറിയില്ല.
ലില്ലി ചേച്ചി എന്നിട്ട് ഈ പഴം അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ.
അതെ, അവിടെ പോയി കണ്ടു.
ഇതെന്താണ് ഇത് തിന്നാൻ പറ്റുമോ ഇത്?
ഒന്നുമില്ല, ടേസ്റ്റ്ലെസ്.
ടേസ്റ്റ്ലെസ് ആണ്.
ചാമ്പങ്ങ പോലത്തെ ഒരു ടേസ്റ്റ്, അത്രയേ ഉള്ളൂ.
ചാമ്പയ്ക്ക പോലത്തെ ടേസ്റ്റ്ലെസ് ആണെന്നാണ് പറയുന്നത്.
യെസ്.
പോയിസണസ് ഒന്നല്ലല്ലോ?
അല്ല അല്ല, കഴിക്കാം. ഞാൻ കഴിച്ച സാധനമാണ്.
അല്ല, ഇത് വേറെ എന്തെങ്കിലും മെഡിമെറ്റിലാണോ? ഇത് ഈ മരം നിങ്ങൾക്കൊന്ന് ഞാൻ കാണിച്ചു തരാം.
15 വർഷമായ മരമാണ്.
15 വർഷമാണ്. ഓക്കെ ഓക്കെ.
ഈ കഴിഞ്ഞ കൊല്ലം ആദ്യമായിട്ട് കായുണ്ടായി. ഈ കൊല്ലം കുറച്ചും കൂടി കായുണ്ട്.
ആഹാ, അതായത് 15 വർഷത്തിൽ ആദ്യമായിട്ടാണ് കായ്ക്കുന്നത്. അപ്പം ഈ 15 വർഷത്തിന്റെ ഇടയിൽ താങ്കൾക്ക് ഏതെങ്കിലും ഒന്നിൽ എന്തിനാ ഈ മരം കൊണ്ടാണ് ഇതിന് ഒരു കായയോ ഇല്ല, ഒരു പേരക്കയോ ഇല്ല, ഒന്നും തന്നെ ഏതെങ്കിലും സമയത്ത് വെട്ടിക്കളയാനൊക്കെ തോന്നിയിരുന്നോ?
ഇല്ല ഇല്ല, ഇത് ഇല്ല. കാരണം അഗ്രിക്കാര് പറഞ്ഞ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ വളരുന്നതല്ല, അതുകൊണ്ട് ലിലി ചേച്ചി വെട്ടരുന്ന് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, moottipazham.
Moottipazham.
You know the English name or something? അതെ, കിട്ടിയില്ല, കിട്ടി.
ഇല്ല, ഞാൻ അന്വേഷിച്ചിട്ട് എനിക്ക് കിട്ടിയില്ല. Moottifruit എന്ന് തന്നെ പറയാം.